നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇനി നിങ്ങൾ യുദ്ധം തുടങ്ങുകയാണ് അല്ലെങ്കിൽ ഞങ്ങളോട് ആ അക്രമം കാണിക്കുകയാണെങ്കിൽ ഞങ്ങൾ നോക്കി നിൽക്കില്ല, നിങ്ങളെ തീർത്ത് കളയും. ഇത് ഹിസ്ബുള്ളയുടെ ഒരു ഭീഷണി മുന്നറിയിപ്പാണ്. അതായത് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘനം തുടർന്നാൽ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് തിരിച്ചടിക്കുമെന്നും തീർത്ത് കളയുമെന്നുമാണ് ഹിസ്ബുള്ള പറഞ്ഞിരിക്കുന്നത്. തിരിച്ചടി ഇസ്ലാമിക പ്രതിരോധ പ്രസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നും ഹിസ്ബുള്ള ഡെപ്യൂട്ടി നേതാവ് മുഹമ്മദ് ഹുവാമാത്തി പറഞ്ഞിരിക്കുകയാണ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഇസ്രായേൽ ലബനനിൽ നിരന്തരം വ്യോമാക്രമണം നടത്തുന്ന പശ്ചാത്തലത്തിലാണ് ഹിസ്ബുള്ളയുടെ ഈ ഒരു കടുത്ത പ്രതികരണം അല്ലെങ്കിൽ ഭീഷണി എന്ന് പറയുന്നത്. ഇസ്രായേലിന്റെ കരാർ ലംഘനത്തെ മധ്യസ്ഥരായിട്ടുള്ള യു എസും ഫ്രാൻസും നിസാരവൽക്കരിക്കുകയാണെന്നും മഹ്മൂദ് പറഞ്ഞിട്ടുണ്ട്. അതിനാലാണ് നേരത്തെ ഇസ്രായേലി സൈനിക താവളത്തെ ആക്രമിക്കേണ്ടി വന്നതും. ഇനി വീണ്ടും നിങ്ങൾ ഈ ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ ഈ ഒരു വ്യോമ താവളം മാത്രമല്ല പലയിടങ്ങളിലും ഞങ്ങൾ ഇനിയൊരു വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഹിസ്ബുള്ള. ഈ വെടിനിർത്തൽ കരാർ ഫലപ്രദമായിട്ട് നടപ്പാക്കാനുള്ള സംവിധാനമൊന്നും നിലവിൽ ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാർ പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ രൂപീകരിച്ച കമ്മിറ്റിയുമായിട്ട് സംസാരിക്കാൻ കാത്തിരിക്കുകയാണ്. ഇനിയൊരു പക്ഷേ ഇതുവരെയുള്ള ആ ഒരു പ്രവർത്തനങ്ങൾ തൃപ്തികരമല്ല. അതുകൊണ്ട് തന്നെ അധികകാലം കാത്തിരിക്കാൻ തയ്യാറല്ല എന്നും യുദ്ധം പുനരാരംഭിക്കാൻ ഒരുങ്ങുകയാണ് എന്നുമാണ് മഹ്മൂദ് പറഞ്ഞിരിക്കുന്നത്. വലിയ രീതിയിലുള്ള യുദ്ധങ്ങൾക്കൊടുവിലായിരുന്നു ഈ ഫ്രാൻസും യു എന്നും ഒക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഒരു മധ്യസ്ഥതയിൽ നിന്ന് അവസാനം ഒരു കരാർ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒപ്പുവെക്കുന്നത്. അതായത് അതൊരു ആറ് മാസത്തേക്കുള്ള കരാറായിരുന്നു. അറുപത് ദിവസത്തേക്ക് വെടിനിർത്തലിന് വേണ്ടിയിട്ട് ഒപ്പുവെക്കുന്നു. അതായത് ഈ ഒപ്പുവെച്ചതിനു ശേഷം തന്റെ കലിപ്പ് തീർക്കാൻ നെതന്യാഹു കണ്ടെത്തിയ മറ്റൊരു മാർഗമായിരുന്നു ഹമാസ് എന്ന് പറയുന്ന ചെറിയ ഗ്രൂപ്പ്. ഹമാസിനെ എത്രത്തോളം ദ്രോഹിക്കാമോ അത്രത്തോളം ദ്രോഹിച്ച് ഹിസ്ബുല്ലയോടുള്ള കലിപ്പ് വീണ്ടും വീണ്ടും തീർക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് കണ്ടു നിൽക്കാൻ ഹിസ്ബുല്ലയ്ക്ക് ആകില്ല. കാരണം ഹിസ്ബുല്ല ഉറപ്പായിട്ടും തിരിച്ചടിക്കും. അത് ഉറപ്പായ ഒരു കാര്യമാണ്. അത് തന്നെയാണ് എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതും. ഹിസ്ബുല്ല ഇങ്ങനെ തുടരെ തുടരെ ആക്രമണം നടത്തി അവസാനം അമിട്ട് പൊട്ടിക്കുന്നത് ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നെഞ്ചത്തായിരിക്കുമെന്നത് ഉറപ്പായ ഒരു കാര്യമാണ്. അതായത് ഇസ്രായേലിൽ ഹിസ്ബുല്ല വലിയ രീതിയിലുള്ള ആക്രമണം നടത്തുന്നത് എവിടെയൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് വ്യോമ താവളങ്ങളിൽ ഈ I D F അത്യാധുനിക സാധനങ്ങൾ നിർമ്മിക്കുന്ന ആ ഒരു നിർമ്മാണ കമ്പനിയിലൊക്കെയാണ് ഹിസ്ബുല്ലയുടെ ഡ്രോൺ പതിക്കുന്നത്. എന്നാൽ തിരിച്ചു നടക്കുന്ന ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ എന്ന് പറയുന്നത് അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെയും ഹോസ്പിറ്റലുകളും സ്കൂളുകളും കുട്ടികളെയും ഒക്കെ താമസിക്കുന്ന കെട്ടിടങ്ങളും കൂടാതെ അവിടുത്തെ സാധാരണക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് ഈ ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ നടത്തുന്നത്. എന്നാൽ ഹിസ്ബുള്ള നേരെ തിരിച്ച് നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതും.
I D എഫിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുകയാണ് ഹിസ്ബുല്ലയുടെ പ്ലാൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു I D F ഇല്ലാത്ത ഒരവസ്ഥയാണ് ഇപ്പോൾ അവിടെ ഉള്ളതെന്നത്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇപ്പോൾ സൈനികരെ കിട്ടുന്നില്ല എന്നൊരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. കാരണം അവിടെ ഇപ്പോൾ I D F എന്ന് പറയാൻ വളരെ ചുരുക്കം പേരെ ബാക്കിയുള്ളൂ എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് വീണ്ടും ഹിസ്ബുല്ല വലിയൊരു ഭീഷണി ഇസ്രായേലിന് മുന്നിൽ ഉയർത്തുന്നതും. എന്നാൽ ഇപ്പോൾ ഇത് കണ്ടിട്ട് ഭയന്നിരിക്കുകയാണ് മറ്റ് രാജ്യങ്ങളും. കാരണം രണ്ടുപേരെയും കൂടി എങ്ങനെയെങ്കിലും സമാധാനിപ്പിച്ച് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് കൊണ്ടുപോകാമെന്ന് നോക്കുമ്പോൾ അവിടെയും നെതന്യാഹു വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ തൊടുത്തുവിട്ട് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്നാൽ ഇത് കണ്ടു നിൽക്കാൻ ഒരിക്കലും ഹിസ്ബുല്ലയ്ക്ക് കഴിയില്ലെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അവരുടെ ആൾക്കാരെ അടിച്ചു കഴിഞ്ഞാൽ അവർ തീർച്ചയായും അല്ലെങ്കിൽ ഉറപ്പായും അവർ തിരിച്ചടിക്കുമെന്നതാണ് വസ്തുത. സ്വന്തം നേതാവ് പോലും നഷ്ടപ്പെട്ടിട്ടും പിന്തിരിയാത്ത കൂട്ടമാണ് ഹിസ്ബുല്ല എന്ന് പറയുന്ന ചെറിയ വലിയ ഗ്രൂപ്പ്. അപ്പോൾ അത്രമേൽ ക്രോധം ഹിസ്ബുള്ളയ്ക്ക് നെതന്യാഹുവിനോടും ഇസ്രായേലിനോടും ഉണ്ടെന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അവർ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഒരിക്കലും തയ്യാറായിട്ടില്ല, ഇനി തയ്യാറാവുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഭീഷണി മുന്നറിയിപ്പ് ഹിസ്ബുല്ല കൊടുത്തിരിക്കുന്നതും. ഈ ഒരു ഭീഷണി എത്രത്തോളം നെതന്യാഹുവിനെ ബാധിക്കുമെന്നത് ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം ഹിസ്ബുല്ല ഇതിനു മുൻപും ഇതുപോലെ വലിയൊരു ഭീഷണി മുഴക്കിയതിനു ശേഷമായിരുന്നു ഇവരുടെ വ്യോമ താവളങ്ങളും രണ്ടാമത് ഈ ബെഞ്ചമിൻ നെതന്യാഹു കിടന്നുറങ്ങുന്ന കിടപ്പുറ വരെ ഡ്രോൺ ആക്രമണം നടത്തി. ഒരു I D എഫിന്റെ കണ്ണിലും പെടാതെയുള്ള ഒരു വലിയ ഡ്രോൺ ആക്രമണമാണ് നടന്നത്. അത് ആശ്ചര്യമായ ഒരു കാര്യമാണ്. കാരണം അത്രയേറെ സുരക്ഷയുണ്ട് എന്ന് പറയപ്പെടുന്ന, ശരിക്കും പറയപ്പെടുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ, അവിടെ അത്ര സുരക്ഷിതത്വമല്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അല്ലെങ്കിൽ എത്ര തവണയാണ് ഈ ഹിസ്ബുല്ലയുടെ ആക്രമണങ്ങൾ ഈ ഒരു I D എഫിനെയൊക്കെ വെട്ടിച്ച് ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഇസ്രായേലിലേക്ക് പോകുന്നു, ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു, ടെല്ലവീവിലേക്ക് പോകുന്നു, ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു, തുടരെ തുടരെ സൈറൻ മുഴങ്ങുന്നു. ഇതൊക്കെ സംഭവിക്കുന്നത് അവിടുത്തെ I D എഫിന്റെ വീഴ്ച ഉണ്ട് എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുന്ന ഒന്നാണ്. I D എഫിന്റെ വീഴ്ച എന്ന് പറയുന്നത് അവിടെ വെൽ പ്രാക്ടീസ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല ഉള്ളതെന്നതാണ്. അതായത് അവിടെ ഉള്ളത് സാധാരണക്കാരായ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ തോക്കുനേരെ കയ്യിൽ പിടിക്കാൻ പോലും കഴിയാത്ത നിരവധി സൈനികർ ഈ I D എഫിലേക്ക് ചെന്നിട്ടുണ്ട്. അവരെ യുദ്ധ പോർമുഖത്ത് നിൽക്കുമ്പോൾ ജീവൻ പൊലിയുമെന്നല്ലാതെ വേറൊരു കാര്യവും നടക്കില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇസ്രായേൽ വലിയ രീതിയിലുള്ള വാചകങ്ങളൊക്കെ പറയുന്നുണ്ട് എങ്കിലും അവർക്ക് അവിടെ ഒരു പരാജയം തന്നെയാണ് ഉണ്ടാകുന്നത്. കാരണം അവർ കരുതുന്നത് എത്ര നേതാക്കളെ കൊന്നാലും ഒരുപക്ഷെ ഹിസ്ബുല്ലയെ കീഴടക്കാം എന്നതാണ്. പക്ഷേ ഇത്രയധികം നേതാക്കൾ മരിച്ചിട്ട് പോലും ഒരിക്കലും ഹിസ്ബുല്ലയെ ഇസ്രായേലിനെ കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിനൊട്ടും കഴിയുകയും ഇല്ല. അങ്ങനെ തന്നെയാണ് യുദ്ധം മുന്നോട്ട് പോകുന്നതും. ഇതിനിടയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ കരാർ ലംഘിച്ച് മുൻപോട്ട് വന്നത്.
ഇപ്പോൾ ഹിസ്ബുല്ലയുടെ ഒരു ആക്രമണം ഓൾറെഡി കഴിഞ്ഞിരുന്നു. എന്നിട്ടും വീണ്ടും മറ്റൊരു ഭീഷണിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ് ഹിസ്ബുള്ള എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ആദ്യം നെതന്യാഹു ആണ് ഇങ്ങോട്ടേക്ക് ഒരു യുദ്ധം തൊടുത്തുവിട്ടത്. പിന്നാലെ തിരിച്ച് വീണ്ടും ഹിസ്ബുല്ല അടിച്ചു, വീണ്ടും നെതന്യാഹു തൊടുത്തുവിട്ടു. ഇനി വലിയൊരു പ്രഹരം നിങ്ങൾക്ക് ഞങ്ങൾ തരുമെന്ന് ഒരു ഭീഷണി മുഴക്കിക്കൊണ്ട് വീണ്ടും ഇസ്രായേലിന് മുന്നിലേക്ക് ഹിസ്ബുള്ള വരുമ്പോൾ വീണ്ടും പേടിക്കുകയാണ് പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ. ഇനി ഇതെല്ലാം നടക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു കാര്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ വംശഹത്യ കുറ്റകൃത്യമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. പതിനാല് മാസമായിട്ട് തുടരുന്ന സംഘർഷത്തിന് ഒടുവിലാണ് ഈ ലോകത്തിലെ ഏറ്റവും പ്രധാന മനുഷ്യാവകാശ സംഘടനയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സംഘടന ഇത്തരത്തിലൊരു അഭിപ്രായം മുൻപോട്ട് രേഖപ്പെടുത്തുന്നതെന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ ഗാസയിൽ നടന്ന സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ മുപ്പത്തിരണ്ട് പേജുള്ള ഒരു റിപ്പോർട്ടാണ് വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ചത്. ഇതും ഇസ്രായേലിന് വലിയ തലവേദനയാവുകയാണ്. ഇനി ഗാസയിലെ രണ്ടേകാൽ ദശലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്കെതിരെ ഇസ്രായേൽ അഴിച്ചുവിടുന്ന ആക്രമണം അവിടുത്തെ പ്രദേശവാസികളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുകയാണെന്നാണ് ആംനസ്റ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനെതിരെ ആരംഭിച്ച സംഘർഷം ഇസ്രായേൽ യുദ്ധമായി ഏറ്റെടുക്കുകയായിരുന്നു. ആ സയണിസ്റ്റ് ഭരണകൂടം വംശഹത്യയെ ന്യായീകരിക്കരുതെന്നും ആംനസ്റ്റി റിപ്പോർട്ടിൽ കർശനമായിട്ട് പറയുന്നുണ്ട്. അവരും ഒരു കർശന നിലപാടിലേക്ക് പോവുകയാണ്. ഇസ്രായേലിനെതിരെ എല്ലാവരും തിരിയുകയാണെന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഗാസയിലെ ജനങ്ങൾക്ക് നേരെ നിരോധിത പ്രവർത്തനങ്ങളാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് കൊല്ലുക, ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ ശാരീരികമായോ മാനസികവുമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാക്കുക, പിന്നെ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ബോധപൂർവം നശിപ്പിക്കുക തുടങ്ങിയ പലസ്തീനിലെ ജനങ്ങളെ എത്രത്തോളം നശിപ്പിക്കാവോ അത്രത്തോളം കാര്യങ്ങൾ ബോധപൂർവം അല്ലെങ്കിൽ ഉദ്ദേശത്തോടെയാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നതെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരുടെയും മുന്നിൽ ഇസ്രായേലിന്റെ നയം നാണം കെട്ട് നാറുന്ന ഒരവസ്ഥയും കൂടി ഉണ്ടാവുകയാണിപ്പോൾ. ഈ ഗാസ മുനമ്പിലെ യുദ്ധ പ്രവർത്തനത്തെ കുറിച്ചുള്ള ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ട് ആഗോള ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. അതായത് പലരും പറയാൻ വെച്ച കാര്യം ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇസ്രായേലിന്റെ നടപടികളെ വംശഹത്യക്ക് തുല്യമെന്ന് പറഞ്ഞ് അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യാവകാശവും ലംഘിക്കപ്പെടുന്നു എന്നും ചൂണ്ടിക്കാണിക്കുന്ന ഈ കണ്ടെത്തലിന് വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ആംനസ്റ്റിയുടെ ഈ റിപ്പോർട്ട് ഇസ്രായേൽ സർക്കാരിന്റെ നടപടികളെ നിരീക്ഷിക്കുകയും വംശഹത്യക്കെതിരായിട്ടുള്ള കർശന അന്താരാഷ്ട്ര ഇടപെടലുകൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര സമൂഹം ഗൗരവമായിട്ടാണ് പരിഗണിച്ചത്. അതിന് സമാധാനത്തിനുള്ള ശ്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതാണ് എന്നും പറയുന്നുണ്ട്. ഇസ്രായേലിന് രണ്ടാമത് വന്നിരിക്കുന്ന ഒരു തിരിച്ചടി എന്ന് പറയുന്നത് നാനാഭാഗത്തും ഓരോ പ്രശ്നങ്ങളുമുണ്ട്.
നേരത്തെ അറസ്റ്റ് വാറണ്ട്, ഇപ്പോൾ മറ്റു രാജ്യങ്ങളിൽ കയറിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാമെന്നുള്ള ഭീഷണിയുമുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഹിസ്ബുള്ള വീണ്ടും രംഗത്ത് വരുന്നത്. ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ റഷ്യ അപ്പുറത്ത് അമേരിക്കയുമായിട്ട് യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് ഏത് നിമിഷവും ഇസ്രായേലിനെ അത് ബാധിക്കാം. അതും ഒരു കാര്യമായിട്ട് എടുക്കുന്നുണ്ട് ഇപ്പോൾ ഇസ്രായേൽ. കാരണം ഈ അമേരിക്ക യുക്രൈനെ വെച്ചിട്ട് റഷ്യനെ പരാജയപ്പെടുത്താൻ നോക്കുകയാണ്. പക്ഷെ അതൊരിക്കലും നടക്കത്തില്ല. കാരണം ഇവർ എത്ര കാര്യങ്ങൾ ചെയ്തു യുക്രൈനിലേക്ക് തൊടുത്തുവിട്ട് കഴിഞ്ഞാലും അത് യുക്രൈനെ സംബന്ധിച്ചിടത്തോളം റഷ്യയെ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു സംഭവമാണ്. അത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇനി ഒരു പക്ഷേ അത് നടന്നാൽ അതൊരു അത്ഭുതമായിരിക്കും. എന്നിരുന്നാലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ റഷ്യ ഒറ്റുനോക്കുന്ന ഒരു രാജ്യം അമേരിക്കയാണ്. ഈ അമേരിക്കയുടെ കൂട്ടുകെട്ടാണ് ഇസ്രായേലും തപ്പിത്തടഞ്ഞു പോകുന്നതെന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഇസ്രായേലിനും ഒരു പണി വരുന്നുണ്ടെന്നത് അവിടെയും ഇവിടെയുമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്. ഇനി നോക്കുകയാണെങ്കിൽ ഉത്തര കൊറിയ, ഇറാൻ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് മറ്റു രാജ്യങ്ങൾ. അതായത് ശക്തരായിട്ടുള്ള എല്ലാ കൂട്ടരും കൂടി ഒരുമിച്ച് ഒത്തുചേർന്ന് തിരിച്ചടിച്ചാൽ തീരാവുന്ന ഒരു ചെറു രാജ്യമാണ് ഇസ്രായേൽ. അതോടൊപ്പം കൂട്ടുപിടിക്കുന്ന അമേരിക്കയും. ഇതിനിടയിലാണ് ഇപ്പോൾ ഒരു കടുത്ത ഭീഷണി ഹിസ്ബുള്ള മുഴക്കിയിരിക്കുന്നതും. എന്നിരുന്നാലും കണ്ടറിയാം ഇനി എങ്ങോട്ടായിരിക്കും അടുത്ത യുദ്ധത്തിന്റെ ഒരു അവസ്ഥ എന്നുള്ളത്.